ഇന്നിപ്പോൾ രാജ്യത്തെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ പതിനഞ്ച് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിലുള്ള ജനങ്ങളുടെ എണ്ണമെടുത്താൽ അതിൽ പതിനേഴ് പേരിൽ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ഈ രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യ എടുത്താൽ രണ്ട് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ വിവിധ രൂപത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ജനങ്ങളുടെ എണ്ണമാണെങ്കിൽ അത് മൂന്നര കോടിയോളം വരും. അറിയപ്പെടാത്ത ചതിക്കുഴികളിലേക്ക് യുവാക്കൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളടക്കം തെന്നി വീഴുന്ന കാഴ്ച നാം കാണുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളടക്കം ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ ഉപഭോഗത്തിൽ വശംവദരാകുന്ന ഒരു കാഴ്ച കാണുകയാണ്. അപ്പൊ അവരെ ബോധവൽക്കരിക്കാനും ഇത്തരം ചതിക്കുഴികളിൽ വീണവരെ തിരിച്ചു കൊണ്ടുവരാനും അവരെ നന്നായി ബോധവൽക്കരണം നടത്തിയും കൗൺസിലിംഗ് എല്ലാം നടത്തി മയക്കുമരുന്നിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധ നിര കെട്ടിപ്പടുക്കുക. ജീവിതമാണ് ലഹരി, ഈ ജീവിതമാണ് ആസ്വദിക്കേണ്ടത്, ആ ജീവിതമാകുന്ന ലഹരിയാണ് ആസ്വദിക്കേണ്ടത്, അല്ലാതെ മറ്റു ലഹരികൾ തേടി പോകേണ്ടതല്ല എന്ന രൂപത്തിലുള്ള ഒരു മഹത്തായ സന്ദേശം തുടങ്ങുന്ന ക്യാമ്പയിനാണ്. അതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നിരിക്കുന്നു. ഞങ്ങളൊരു ജാഗ്രതാ സമിതി എല്ലാ ബൂത്തുകളിലും രൂപീകരിച്ചിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തരത്തിൽ ആ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ്, വായനശാല ക്ലബ്ബുകളെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മയക്കുമരുന്നിന് നമ്മുടെ ഗ്രാമത്തിൽ സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന തുടർ ഇടപെടലുകൾ നടത്തും. അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ മനുഷ്യമതിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
മയക്കുമരുന്ന് വിപത്തിനെതിരെ സി പി ഐ എം ആഹ്വാനപ്രകാരം രൂപീകരിച്ച ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ കോലഞ്ചേരി മുതൽ പുത്തൻകുരിശ് വരെ മനുഷ്യക്കോട്ട സംഘടിപ്പിച്ചു. കലാസാഹിത്യ മേഖലയിലെ ഒട്ടനവധി പ്രമുഖരും മതമേലധ്യക്ഷരും മനുഷ്യക്കോട്ടയിൽ അണിനിരന്നു. തുടർന്ന് പുത്തൻകുരിശിലും കോലഞ്ചേരിയിലും പൊതുസമ്മേളനങ്ങൾ നടന്നു.
നമ്മുടെ രാജ്യത്തും കേരളത്തിലും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിനെതിരെ വലിയ ജനസദസ്സുകൾ ഇന്ന് കേരളത്തിൽ രൂപപ്പെടുകയാണ്. ഇതിൻ്റെ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല ഉത്തരവാദിത്വം, ഇത് പൊതുജനങ്ങളെല്ലാവരും ഗവൺമെൻറ്റിനൊപ്പം അണിനിരന്നുകൊണ്ട് കേരളത്തിലെ വ്യാപിച്ചു വരുന്ന മയക്കുമരുന്നിനെതിരെ വലിയ മതിലുകൾ തീർക്കുകയാണ് നമ്മളിന്ന് ലക്ഷ്യം. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ വലിയ മനുഷ്യക്കോട്ടകൾ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളും ഇന്ന് അണിനിരക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരാണ് ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മയക്കുമരുന്ന് ലോബികൾക്കെതിരെ, കേരളത്തിലെ യുവതലമുറയെ ഈ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിനെതിരെ വലിയ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ കൂടെ ഗവൺമെന്റ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ മയക്കുമരുന്ന് മരുന്നിനെതിരെ ഇന്ന് ഇത്തരത്തിലുള്ള മനുഷ്യക്കോട്ട.
P V Sreenijin M L A, ജില്ലാ ശിശുക്ഷേമ സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, പ്രമുഖ മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന, യാക്കോബായ സഭയുടെ മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ ഇവാനിയോസ്, ഓർത്തഡോക്സ് സഭയുടെ സീനിയർ പുരോഹിതൻ ഫാദർ ജേക്കബ് കുര്യൻ, നടന്മാരായ ജയകൃഷ്ണൻ, സുമേഷ് ചന്ദ്രൻ, അഡ്വക്കേറ്റ് ഷിജി ശിവജി, മുൻ M L A M P Varghese, doctor P R Raghavan, professor K R Prabhakaran തുടങ്ങിയ ഒട്ടനവധി പ്രമുഖരും മനുഷ്യക്കോട്ടയിൽ അണിനിരന്നു.